അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറതു അബസ 34, 35, 36 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹ്, മനുഷ്യൻ തൻ്റെ സഹോദരനിൽ നിന്നും ഓടിയകലുന്ന ദിവസം. വ ഉമ്മിഹി വ അബീഹ്, തൻ്റെ മാതാവിൽ നിന്നും തൻ്റെ പിതാവിൽ നിന്നും. വ സ്വാഹിബത്തിഹി വ ബനീഹ്, തൻ്റെ സഹധർമ്മിണിയിൽ നിന്നും തൻ്റെ മക്കളിൽ നിന്നും. യൗമ ദിവസം, യഫിറു ഓടിയകലുന്ന, അൽ മർഉ മനുഷ്യൻ, മിൻ അഖീഹി അവൻ്റെ സഹോദരനിൽ നിന്നും, വ ഉമ്മിഹി അവൻ്റെ മാതാവിൽ നിന്നും, വ അബീഹി അവൻ്റെ പിതാവിൽ നിന്നും, വ സ്വാഹിബത്തിഹി അവൻ്റെ ഭാര്യയിൽ നിന്നും, വ ബനീഹി അവൻ്റെ മക്കളിൽ നിന്നും. അന്ത്യദിനം വന്നെത്തിയാൽ എന്ന് മുൻ സൂക്തത്തിൽ പറഞ്ഞുവല്ലോ. അന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് ഇവിടെ പറയുന്നത്. അന്ന് ചിലർ ചിലരിൽ നിന്നും ഓടിയകലും. അത് ആരോ ആരിൽ നിന്നല്ല, ഒരു മനുഷ്യന് ഏറ്റവും വിലവെക്കുന്ന ബന്ധങ്ങളാണ് പരസ്പരം പരിഗണിക്കാതെ ഓടിയകലുക. ആ ഓടിയകലുന്നത് എന്തുകൊണ്ടാണ് എന്ന വിഷയത്തിൽ വ്യത്യസ്ത ചർച്ചകളുണ്ട്. ഭൂമിയിൽ പലതരം ഉപകാരങ്ങളും താൻ ചെയ്തിരുന്ന തൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം ഇങ്ങോട്ട് എന്തെങ്കിലും സഹായം ചോദിച്ചാലോ എന്ന് ഭയന്നാണ് ഓടിയകലുന്നത് എന്നതാണ് ഒരു വ്യാഖ്യാനം. മറ്റൊരു വ്യാഖ്യാനം, ഭൂമിയിൽ പരസ്പരം വഴിപിഴപ്പിക്കുകയും തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്നതിന് സഹായിക്കുകയും ചെയ്ത ആളുകൾ പരലോകത്തെത്തുമ്പോൾ നിങ്ങളാണ് ഞങ്ങൾ പിഴച്ചതിന് കാരണക്കാർ എന്ന് അവർ ആരോപിക്കാതിരിക്കാൻ അവരിൽ നിന്നും ഓടിയകലും എന്നാണ്. മൂന്നാമത്തെ ഒരു വ്യാഖ്യാനം, ചില ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഓടിയകലുന്നത് എന്നതാണ്. നിന്റെ കയ്യിൽ പണമുണ്ടായിരുന്നു, ഞങ്ങൾ കഷ്ടപ്പെട്ടിരുന്നു, എന്നിട്ടും നീ ഞങ്ങളെ സഹായിച്ചില്ല. അല്ലെങ്കിൽ നിഷിദ്ധമായ ധനത്തിലൂടെയാണ് ഞങ്ങളെ നീ ഊട്ടിയത്, എന്തിനാണ് ഹറാം ഞങ്ങൾക്ക് നീ ഭക്ഷിക്കാൻ തന്നത്? മാതാപിതാക്കളെന്ന നിലക്ക് ഞങ്ങളോട് നന്മ ചെയ്യുന്നതിൽ നീ വീഴ്ച വരുത്തിയല്ലോ, ഞങ്ങളെ യഥാവിധം പരിഗണിച്ചില്ലല്ലോ എന്ന മാതാപിതാക്കളുടെ ചോദ്യം. അതുമല്ലെങ്കിലോ മക്കളെന്ന നിലക്ക് ഞങ്ങൾക്ക് എല്ലാ ദീനും നൽകി വളർത്തുന്നതിന് പകരം അതിലൊട്ടും ശ്രദ്ധ വെച്ചില്ലല്ലോ, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന മക്കളുടെ ചോദ്യം. ഇത്യാദി ചോദ്യങ്ങളിൽ നിന്നെല്ലാം അകലാൻ വേണ്ടിയാണ് അവർ അന്ന് ഓടുന്നത്. ഓടിയകലുക എന്നാൽ ശാരീരികമായി ഓടിയകലല്ല എന്നും മറിച്ച് ബന്ധങ്ങളുടെ പേരിൽ മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ മനുഷ്യൻ വിസമ്മതിക്കും എന്നാണ് അർത്ഥമെന്നും മറ്റൊരു വ്യാഖ്യാനവും ഉണ്ട്. ദുനിയാവിൽ മനുഷ്യൻ എന്തിനും ഏതിനും ഓടിച്ചെന്നിരുന്നത് മാതാപിതാക്കളുടെ അടുക്കലേക്കായിരുന്നു, സഹോദരങ്ങളുടെ അടുക്കലേക്കായിരുന്നു. പ്രായമേറിയ മാതാപിതാക്കൾ ആശ്രയിച്ചിരുന്നത് മക്കളെയായിരുന്നു. അല്ലെങ്കിൽ ഇണതുണകൾ ആശ്രയിച്ചിരുന്നത് പരസ്പരമായിരുന്നു. ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയെ. ഇത്തരം ഒരാശ്രയവും അവിടെ ഉണ്ടാവില്ല. ആർക്കും ആരുടെ പ്രയാസവും ഏറ്റെടുക്കാനാവാത്ത, ആർക്കും ആരുടെ കാര്യത്തിലും ശ്രദ്ധിക്കാനാവാത്ത വല്ലാത്ത ഭീകരമായൊരു ദിവസമായിരിക്കും ആ ദിവസം എന്നാണ് വളരെ ഗൗരവത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ആ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء خاء خاء صاد صاد.
മിൻ അഹീഹി, സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ് വന്നിരിക്കുന്നു. ഒട്ടും മണിക്കരുത്, വെളിപ്പെടുത്തി ഓതുക. ഇൽഹാർ. ഉമ്മിഹി, മീമി ഇരട്ടിച്ച് വന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
يوم يفر المرء من أخيه.
يوم يفر المرء من أخيه.
وأمه وأبيه.
وأمه وأبيه.
وصاحبته وبنيه.
وصاحبته وبنيه.
അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഭീതിതമായ നാളിൽ രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.